നമസ്കാരം. arunachalpradesh ഇൽ മൂന്ന് മലയാളികൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്താനൊരുങ്ങി പോലീസ്. സാത്താൻ സേവാ സംഘം ഒരുക്കിയ കെണിയിൽ തിരുവനന്തപുരം സ്വദേശി arya എന്ന പെൺകുട്ടി വീഴുകയായിരുന്നോ എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. അപകടം മനസ്സിലാക്കി ആര്യയെ സംഘത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള വീട്ടുകാരുടെ ശ്രമം പാളിയതായുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. arunachalpradesh ഇൽ ദമ്പതികളും യുവതിയും മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട റാക്കറ്റുകൾ നാട്ടിലാകെ വലവിരിച്ചിട്ടുണ്ടോ എന്ന സംശയത്തിലേക്കാണ് പ്രധാനമായും വിരൽ ചൂണ്ടുന്നത്. ആര്യയുടെ പിതാവ് അനിൽകുമാർ പൊതുപ്രവർത്തകനാണെങ്കിലും arya നാട്ടുകാർക്ക് അത്ര സുപരിചിതയായിരുന്നില്ല. അന്തർമുഖിയായിരുന്ന ആര്യയുടെ ഒതുങ്ങിക്കൂടുന്ന സ്വഭാവമായിരിക്കാം ഒരുപക്ഷെ സാത്താൻ സേവയിലേക്ക് എത്തിക്കാൻ സംഘത്തെ സഹായിച്ചത് എന്നാണ് കരുതുന്നത്. നവീനും ഭാര്യ ദേവിയും ആര്യയെ കുടുക്കിയതാണ് എന്നാണ് ബന്ധുക്കളുടെ ബലമായ സംശയം. ആര്യയ്ക്ക് ദേവിയും നവീനുമായി ബന്ധമുള്ളതും ഇവർക്ക് സാത്താൻ സേവയുണ്ടെന്നും വീട്ടുകാർക്കറിയാമായിരുന്നു. ഇത് മനസ്സിലാക്കിയ ആര്യയുടെ വീട്ടുകാർ സ്കൂളിൽ നിന്നും അവധിയെടുപ്പിച്ച് ആര്യയെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. arya എന്ന അധ്യാപികയെക്കുറിച്ച് ലക്കോള അധികൃതർക്കും മികച്ച അഭിപ്രായമാണുള്ളത്. കൗൺസിലിങ്ങിന് ശേഷം ദേവിയുമായും നവീനുമായും arya അടുപ്പം സൂക്ഷിച്ചിരുന്നില്ല. ഇതിനിടെ തമിഴ്നാട് അതിർത്തിക്ക് സമീപമുള്ള അമ്മ വീട്ടിലേക്കും ആര്യയെ കൊണ്ടുപോയി. അവിടെ വെച്ച് മനസ്സ് മാറുന്നതോടെയാണ് arya കല്യാണത്തിന് സമ്മതിക്കുന്നത്. അതുവരെ കല്യാണം വേണ്ടെന്ന നിലപാടായിരുന്നു പെൺകുട്ടിക്ക്. ഇതിനിടെ arya എങ്ങനെ വീണ്ടും നവീന്റെ വലയിലായി എന്നതാണ് ബന്ധുക്കൾക്ക് മനസ്സിലാകാത്തത്. ആര്യയുടെ കല്യാണം ഉറപ്പിച്ചതോടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ പോകുന്നു എന്ന് മനസ്സിലാക്കിയ നവീനും ദേവിയും തങ്ങളുടെ ദൗത്യം വേഗത്തിൽ നിറവേറ്റാനുള്ള നീക്കം തുടങ്ങിയതാകാം എന്നാണ് ഇവരുടെ ഭാഷ്യം. നാലു മാസം മുൻപ് ആര്യയുടെ അച്ഛന്റെ വീട്ടുകാരുടെ കുടുംബസംഗമത്തിൽ arya പങ്കെടുത്തിരുന്നു. സന്തോഷവതിയായിരുന്നു arya. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളുടെ അവസാന ഘട്ടത്തിലായിരുന്നു വീട്ടുകാർ. കല്യാണത്തിനായുള്ള ഒരുക്കങ്ങളിൽ വീട്ടുകാർക്കൊപ്പം സജീവമായി ആര്യയും ഉണ്ടായിരുന്നു. കല്യാണ ക്ഷണവും മറ്റും അവസാന ഘട്ടത്തിലായിരുന്നു. ആര്യയുടെ അച്ഛന്റെ ചില ബന്ധുക്കളെ മാത്രമാണ് കല്യാണം വിളിക്കാൻ ശേഷിച്ചിരുന്നത്. കല്യാണത്തിനാവശ്യമായ സ്വർണവും സാരിയുമെല്ലാം എടുത്തിരുന്നു. ആര്യയുടെ ഇഷ്ടാനുസരണമാണ് എല്ലാം നടത്തിയതെന്നും ബന്ധുക്കൾ പറഞ്ഞു. മാർച്ച് ഇരുപത്തിയേഴിന് കാണാതാവുന്നതിന് മുൻപ് വരെയും സന്തോഷവതിയായിരുന്നു ആര്യയെന്ന് ബന്ധുക്കൾ ഓർമ്മിക്കുന്നു. arunachalpradesh ഇലെ സെറോയിൽ ആഭിചാരം നടത്തുന്നവരുടെ കൺവെൻഷൻ നടന്നതായുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. arya, ദേവി, നവീൻ എന്നിവരുടെ ഇമെയിൽ ചാറ്റുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള ഇമെയിൽ ചാറ്റുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചാറ്റിന്റെ ഉള്ളടക്കം ഇപ്പോൾ പുറത്തു പറയാനാകില്ലെന്നും കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നുമാണ് പോലീസ് പറയുന്നത്. നാലു വർഷമായി ഇവർക്ക് പരസ്പരം പരിചയമുണ്ട്. അതേസമയം ഇവർ മരണത്തിന് തിരഞ്ഞെടുത്ത arunachalpradesh ഇലെ സെറോയിൽ ആഭിചാരം നടത്തുന്നവരുടെ കൺവെൻഷൻ നടന്നിരുന്നു എന്നും ഇവർ അതിൽ പങ്കാളികളായി എന്നും വിവരമുണ്ട്. ഈസ്റ്റർ ദിവസം രാത്രി മരണത്തിനായി മനഃപൂർവ്വം തെരഞ്ഞെടുത്തതാണ്. ഹോട്ടലിലെത്തി ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ആര്യയും നവീനും പുറത്തുപോയിരുന്നതായി ഹോട്ടൽ ജീവനക്കാർ പറയുന്നുണ്ട്. ഇത് കൺവെൻഷനിൽ പങ്കെടുക്കാൻ പോയതാകാമെന്നാണ് പോലീസ് സംശയം. യുവതി യുവാക്കളെ ലക്ഷ്യമിട്ട് ആഭിചാര ഗ്രൂപ്പുകൾ socialmedia യിൽ വലവിരിച്ചത് വൻ വിപത്തായി മാറുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന പരിപാടിയുടെ നിഗൂഢ കേന്ദ്രങ്ങളാണ് ക്രിമിനൽ സ്വഭാവമുള്ള ഈ ഗ്രൂപ്പുകൾ. വൻ സാമ്പത്തിക തട്ടിപ്പുകളും ഇതിനു പിന്നിൽ ഉണ്ടെന്ന് വെളിപ്പെട്ടിട്ടുണ്ട്. നിയമ നടപടികളൊന്നും ഈ വിഷയത്തിൽ സ്വീകരിച്ചതായി അറിയുന്നില്ല. മരണാനന്തരം ജീവിതമുണ്ടെന്ന് പഠിപ്പിക്കുന്ന മതങ്ങൾ ആത്മഹത്യ തെറ്റാണെന്ന് പറയുമ്പോൾ ആത്മഹത്യയിലൂടെ പുനർജന്മം സാധ്യമാക്കാനാണ് ഇവർ പ്രേരിപ്പിക്കുന്നത്. മരണാനന്തരം ശുഭജീവിതം വാഗ്ദാനം ചെയ്താണ് യുവതി യുവാക്കളെ ഇവർ ആകർഷിക്കുന്നത്.
ശക്തമായ കുടുംബ സുഹൃത്ത് ബന്ധമുള്ള വ്യക്തി പെട്ടെന്ന് സൗഹൃദ സദസ്സുകൾ, കൂട്ടായ്മകൾ, ചടങ്ങുകൾ എന്നിവ ഒഴിവാക്കുക, ജോലിക്ക് പോവാതെയാവുക, ഇടയ്ക്കിടെ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നിവയൊക്കെ ഇത്തരം ഗ്രൂപ്പുകളിൽ അകപ്പെടുന്നവരുടെ ലക്ഷണങ്ങളാണ് എന്ന് മനോരോഗ ചികിത്സാ വിദഗ്ധർ പറയുന്നു. കെണികൾ ഇങ്ങനെ ദൈവത്തെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചാണ് ഗ്രൂപ്പുകൾ ഇരയുടെ മനസ്സിൽ കൂടുവെക്കുന്നത്. ആത്മീയ ഔന്നത്യത്തിന് സഹായിക്കുമെന്ന് വിശ്വസിപ്പിക്കുന്ന സന്ദേശങ്ങൾ കൈമാറും. കൂടുതൽ അറിയാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ക്ഷണമാണ് അടുത്തത്. മനസ്സ് കീഴടക്കിയ ശേഷം നിരന്തരമായ ബ്രെയിൻ വാഷിങ്ങിലൂടെ നിങ്ങൾ പ്രത്യേക നിയോഗമുള്ളയാളാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തും. ആത്മാവിനെ ശരീരത്തിൽ നിന്ന് മോചിപ്പിച്ച് മറ്റൊരു ലോകത്ത് സുഖമായി വസിക്കാമെന്ന് വിശ്വസിപ്പിക്കും. കെണിയിൽ വീഴുന്നവർ മരണശേഷം മഹനീയ ജീവിതം ലഭിക്കുമെന്ന് വിശ്വസിച്ച് സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പങ്കാളിയെയും ഗ്രൂപ്പിൽ പെടുത്തും. ഇതാണ് ഇവരുടെ ഒരു രീതി. ഇതേക്കുറിച്ചും കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും അറിയിക്കുന്നുണ്ട്.